ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും TravelTalesByNibin എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ബുധനാഴ്ചത്തെ എപ്പിസോഡ് തുടങ്ങുന്നത് ഇന്നലത്തെ ബാക്കിയായിട്ടാണ്. ഇന്നലെ നമ്മുടെ ബിൻസി പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റിൽ തുടങ്ങിയിട്ടാണ് തുടങ്ങുന്നത്. അപ്പോൾ ആദിലയും നൂറയും എന്നെ സപ്പോർട്ട് ചെയ്തിട്ട് കാല് മാറിയതാണ് അനുമോൾ പറയുന്നത്. അതിനുശേഷം ബ്രേക്ക്ഫാസ്റ്റിൻ്റെ സമയത്ത് ഇവർ രണ്ടുപേരും സംസാരിച്ച് തുടങ്ങി, ബിൻസിയും മസ്താനിയും. അപ്പോൾ മസ്താനി എന്തോ പറഞ്ഞതിന് ട്രിഗറായിട്ട് ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ മസ്താനി പറഞ്ഞു ചാച്ചൻ്റെ ഓട്ടോയിൽ കയറിപ്പോകുന്ന കണ്ടായിരുന്നെന്ന് പറഞ്ഞു. അപ്പോൾ ബിൻസി പറഞ്ഞു, നീ എന്ത് ഗെയിമാണ് കളിച്ചത്, 14 ദിവസം എന്ത് ഗെയിമാണ് കളിച്ചത്, അങ്ങനെയാണ് ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞ് നല്ല കണക്കിന് കൊടുത്തു നമ്മുടെ മസ്താനിക്ക്. മസ്താനത് കേട്ട് നിന്നു, ഒന്നും തിരിച്ചു പറയാൻ പറ്റിയില്ല. അതിനുശേഷം നമ്മുടെ പഴയ മത്സരാർത്ഥികളായ നമ്മുടെ സാബു മോനും പിന്നെ നമ്മുടെ ലക്ഷ്മിയും അങ്ങനെ പഴയ നമ്മുടെ സീസൺ സെവനിലെ ഏറ്റവും കൂടുതൽ ഓർമ്മിപ്പിക്കുന്ന ആൾക്കാരെല്ലാം വന്നു. അവരുടെ എൻട്രി ആയിരുന്നു. ഗ്ലാസ് എൻട്രി ഡോറിൻ്റെ ഗ്ലാസ് അടച്ചിട്ടാണ് മത്സരാർത്ഥികൾ പുറത്ത് നിന്ന് കാണണം ഇവർ വരുന്ന എൻട്രി. അപ്പോൾ എല്ലാവരെയും ഒരു മീറ്റിങ്ങൊക്കെ വിളിച്ചു കൂടി അവർക്ക് ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ കൊടുത്തു. അങ്ങനെ നമ്മുടെ ആര്യനാണ് ഏറ്റവും കൂടുതൽ ഗോൾഡ് കോയിൻ കിട്ടിയത്. അപ്പോൾ അത് അവനൊരു ഇതായിട്ട് കിട്ടും, നമ്മുടെ ഡയമണ്ട് നെക്ലേസ് കിട്ടും. അത് ഗ്രാൻഡ് ഫിനാലേക്കാണ് കൊടുക്കുന്നത്. അതിനുശേഷം ഷാനവാസ് വിളിച്ചു കൂട്ടി, മീറ്റിംഗ് വിളിച്ചു കൂട്ടി. എന്തെന്ന് വെച്ചാൽ ബിഗ് ബോസ് പറഞ്ഞു പുറത്തെ കാര്യങ്ങൾ പറയുമെന്ന് പഴയ മത്സരാർത്ഥികളോട് പറഞ്ഞു. അതിനുശേഷം സീസൺ സെവനിലെ 7 മത്സരാർത്ഥികളായ അതിനെ നൂറേയും അനുമോളെയും കോംപ്രമൈസിന് വേണ്ടിയിട്ട് ഷാനവാസ് വിളിച്ചു കൂട്ടി. നിങ്ങളെവിടെ ചെയ്യുന്നതെല്ലാം പുറത്ത് കാണുന്നുണ്ട്, അതനുസരിച്ച് നിങ്ങൾക്ക് വോട്ട് കിട്ടുന്നെന്ന് പറഞ്ഞു. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട് കുറേ പേര് അടിയുണ്ടാക്കാൻ വന്നവരാണ്, നിങ്ങളത് കണ്ടിട്ട് ട്രിഗറാകണ്ട, നിങ്ങളെപ്പോഴും എനിക്ക് ഫ്രണ്ട്സാണ്, എനിക്ക് കപ്പ് കിട്ടിയില്ലെങ്കിൽ നിങ്ങളെൻ്റെ ഫ്രണ്ട്സാണെന്ന് രണ്ടുപേരോടും പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ആരെയാണ് കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത്, ആർക്കാണ് കപ്പ് കിട്ടാൻ ചാൻസ്? തീർച്ചയായും നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.